സമ്പന്നരെന്ന് തോന്നുന്ന ആളുകൾക്ക് പോലും, അതേ വിദ്യാസമ്പന്നരെന്ന് തോന്നുന്ന ആളുകൾക്ക് പോലും എന്തേ 13 എന്ന നമ്പറിനെ വല്ലാത്ത പേടി. 13-ന്റെ കാറ് ഒരു മന്ത്രിക്കും വേണ്ട എന്നല്ലേ കേരളം കേൾക്കുന്നത്. എന്തേ പ്രിയപ്പെട്ട മുസ്ലിം മന്ത്രിമാരെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മന്ത്രിമാരെ, നിങ്ങളെന്തിനാ മറ്റുള്ളവരെ പോലെ അന്ധവിശ്വാസികളാകുന്നത്? കേരള സർക്കാർ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന കാറിന്റെ നമ്പർ 13 പോയെങ്കിൽ അതെടുക്കാൻ ഒരൊറ്റ മന്ത്രിയെയും കിട്ടാനില്ലെന്ന് പറയുമ്പോൾ മുസ്ലിമേ, നീ ആരിലാ പരമേൽപ്പിക്കുന്നത്? 13 എന്ന നമ്പർ ഇത്ര പേടിയാണോ? പല ഹോസ്പിറ്റലുകളിലും 12 എന്ന റൂം കഴിഞ്ഞാ പിന്നെ 13-ാമത്തെ റൂമില്ല, പിന്നെ 12A, പിന്നെ 14ആണ്. 13-ാമത്തെ റൂമിൽ പാടില്ലതാ. ഒരു രോഗിയെങ്ങാനും അഡ്മിറ്റ് ചെയ്യപ്പെട്ടാൽ മയ്യത്തല്ലാതെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങില്ലെന്ന പേടി കാരണത്താൽ എത്രയോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലെ വാർഡുകളിൽ 13-ാമത്തെ നമ്പറില്ല. എന്തേ മുസ്ലിമേ ഇങ്ങനെ അതപ്പതിച്ചു പോയത്? മറ്റുള്ളവന്റെ സംസ്കാരം നമ്മിലേക്കും വരികയാണോ? 13-ാം നമ്പർ കാറെടുത്തുകൊണ്ട് ഈ അന്ധവിശ്വാസത്തിനെതിരെ തടയിടാൻ മുസ്ലിം മന്ത്രിമാരെ, നമുക്ക് കിട്ടുന്ന ചാൻസ് ഒരിക്കലും കളഞ്ഞു പോകല്ല. പടച്ച റബ്ബിനെ പേടിച്ചോ. അല്ലാഹുവേ, നീ നൽകാൻ വിചാരിച്ചത് തടയാൻ ഒരു നമ്പറിനെ കൊണ്ടും സാധ്യമല്ല. നീ തടയാൻ വിചാരിച്ചത് നൽകാനും ഒരു നമ്പറിനെ കൊണ്ടും സാധ്യമല്ല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. പ്രിയപ്പെട്ട മുസ്ലിമേ, സാന്ദർഭികമായി ഉണർത്തിയതാണ്. വിദ്യാസമ്പന്നരെന്ന് പറയുന്നവർക്ക് പോലും പടച്ച റബ്ബിലുള്ള തവക്കുൽ ബോധം നഷ്ടപ്പെടുന്നുവെങ്കിൽ എത്രമാത്രം നമ്മൾ പ്രവർത്തിക്കാനുണ്ട് മുസ്ലിമേ. ആ ബാധ്യതയാണ് നമ്മൾ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്തേക്ക് പുറത്തിറങ്ങണമെങ്കിൽ അതാ കാലം നോക്കുകയാണ്, സമയം നോക്കുകയാണ്. രാഹു കഴിഞ്ഞോ, ഗുളികൻ കഴിഞ്ഞോ, അതേ ശുഭമുഹൂർത്തം എന്ന് പലരും കത്തിലടിക്കുകയാണ്. ശുഭമുഹൂർത്തത്തിൽ നിക്കാഹ് നടക്കുന്നു എന്നെഴുതുന്ന മുസ്ലിമേ, അതേ വിവാഹത്തിന്റെ ക്ഷണക്കത്തിൽ അതേ 12-ന്റെയും 1 മണിക്കും നടക്കുന്ന ശുഭമുഹൂർത്തത്തിൽ നിക്കാഹ് നടക്കുന്നു വരണേ എന്ന് ക്ഷണിക്കുന്ന മുസ്ലിമേ, എവിടെ നിന്നാ സംസ്കാരം പഠിച്ചത്? നിനക്ക് സമയത്തെ ചീത്ത പറയാൻ ആരാ അധികാരം തന്നത്? മാസത്തെ ചീത്ത പറയാൻ ആരാണ് അധികാരം തന്നത്? നിങ്ങൾ